Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഫേയിൽ ഒരു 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 ഈ കോഫി കഫേയിൽ പോയപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച. രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ, ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ പെൺകുട്ടിയും ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയെ വേറൊരു സ്കൂൾ ആൺകുട്ടിയും തമ്മിലുള്ള ചേഷ്ടകൾ. കണ്ണ് നമ്മ നമ്മളുടെയും പ്രായമുള്ള മക്കളല്ലേ, ഇവരൊക്കെ എന്തൊക്കെ ഇനി കാട്ടിക്കൊണ്ട്. ഞാൻ ആ വിഷയം പറയാം. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയി. ഞാൻ അവരോട് സംസാരിച്ചു, അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ കാഴ്ചകൾ നമ്മളെമ്പാടും കാണലുണ്ട്. ഇത് ഞാൻ പറയാം. അതിന് മുൻപ് ഇപ്പൊ ഒരു വലിയൊരു ജിഹാദ് നടക്കുന്നുണ്ട്. ഈ എന്താ പറയാ, ഈ സ്കാ ഇതിന്റെ ഈ മഫ്ത ജിഹാദ്, അത് hijab jihad എന്ന് പറയും. അതായത് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉള്ള പല ഹിന്ദു പെൺകുട്ടി, അതായത് മുസ്ലിം പെൺകുട്ടികളെ അവരെ ഇതൊക്കെ കുറിയൊക്കെ മായ്ച്ച് ഇതൊക്കെ ഇട്ടിട്ട് നല്ല മഫ്ത ഇടിപ്പിക്കാം, എന്നിട്ട് അതിന്റെ റീൽസ് ഇടുക. ഇങ്ങനെ ഈ ഒരു hijab വീഡിയോ റീൽസുകൾ വ്യാപകമായിട്ട് പെൺകുട്ടികൾ ചെയ്യുന്നുണ്ട്. അവർക്കൊരു രസമായിട്ട് ചെയ്യാണ്. കാരണം ഒരു ഹിന്ദു പെൺകുട്ടിയോ ക്രിസ്ത്യൻ പെൺകുട്ടിയോ വരുന്നു, അവളുടെ ഇതൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ മായ്ക്കുന്നു, എന്നിട്ട് ഇങ്ങനെ നല്ല hijab ധരിച്ചിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇതാണൊരു വീഡിയോ, ഒരു നിർദോഷമായ വീഡിയോ. പക്ഷേ ഈ ഒരു വീഡിയോ ഉത്തരേന്ത്യയിൽ മുഴുവൻ വ്യജ പ്രചരിപ്പിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള hijab ജിഹാദായിട്ടാണ്. അതായത് കേരളത്തിലുള്ള മലപ്പുറത്തുള്ള മുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മതം മാറ്റാൻ ശ്രമിക്കുകയാണ്. വ്യാപക സംഘി പ്രചാരണമാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന പെൺകുട്ടികൾ വളരെയധികം ഫ്രണ്ട്ലി ആയ മതവ്യത്യാസങ്ങളില്ലാതെ വളരെ സന്തോഷത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ ഈ രീതിയിലല്ല പ്രചരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൽ തന്നെ ഇതിന്റെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. പല സംഘി ഗ്രൂപ്പുകളിലുമുള്ളതിൽ നിന്ന് മെസ്സേജുകൾ വന്നു തുടങ്ങി, ഇതിനെതിരെ പ്രതികരിക്കണമാര്. കുട്ടികളിത് ചെയ്യുന്നത് ഒരു നിർദോഷമായിട്ടാണ്. എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വേറെ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ സ മുന്നണിയിൽപ്പെട്ട ലീഗിന്റെ കൊടി കണ്ടിട്ട് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി എന്ന് അമേഠിയിൽ പ്രചരണം നടത്തിയിട്ട് അവിടെ തോൽപ്പിച്ച സ്മൃതി ഇറാനിയുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പൊ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ, ഇത് ഈ പെൺകുട്ടികൾ ഈ രീതിയിലുള്ള ഈ ഒരു അമുസ്ലിം പെൺകുട്ടികളെ മഫ്ത ഇടിപ്പിക്കുന്നത് ശരിയാണോ എന്നുള്ളതൊരു പുനർവിചിന്തനം നടത്തുക. കാരണം ഇത് പോകുന്നത് തെറ്റായ രീതിയിലേക്കാണ്. ഈ സംഘി പ്രൊഫൈലുകളൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് ഇതൊരു മുസ്ലിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇതിലെന്ത് മനഃപൂർവ്വം? ഇത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതല്ലേ. പക്ഷെ ഇതിൽ വേറൊന്നുണ്ട്. ഇനി ഒരു മുസ്ലിം പെൺകുട്ടി മഫ്തൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പൊട്ടക്കെട്ടുള്ള ഒരു റീൽസ് ഇങ്ങനെ വരിക വിചാരിച്ചോ, മുസ്ലിങ്ങളത് അംഗീകരിക്കൂല. മുസ്ലിമീങ്ങൾ അപ്പോഴേക്ക് വാൾ വാളെടുക്കാൻ മീൻസ് ആകെ ബഹളം ഉണ്ടാക്കും. കണ്ട ഞങ്ങളുടെ സ്വത്തം നഷ്ടപ്പെട്ടു, കുട്ടി കാഫിറായി, പൊട്ടിട്ടു. എന്താ. പക്ഷേ ഇത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. പക്ഷെ ഇതിനെ ഈ രീതിയിൽ ഇതൊരു ഒരു ഗുണകരമായിട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യണില്ല. വളരെ നിർദോഷമായിട്ട് ചെയ്യുന്ന വീഡിയോസ് ആവാം. നിങ്ങൾ എത്ര പേര് അങ്ങനത്തെ വീഡിയോ കുറേ നിങ്ങൾ റീൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ തന്നെ കാണാനുള്ളൂ. അതിൽ കുറേ നല്ല നല്ല പാട്ടും ആ കൽബിലെ പാട്ടൊക്കെ കൊണ്ട് വെച്ചിട്ട് കേൾക്കുമ്പോൾ നല്ല മൊഞ്ചുമാണ്. കാരണം നമുക്ക് മഫ്തട്ട ആളുകളെയും ഹിജാബിട്ട ആളുകളെയും കാണുന്നതിലൊരു മൊഞ്ചുണ്ടെങ്കിൽ ആര് ഇടുമ്പോഴും നമുക്ക് അവരെ മൊഞ്ചായിരുന്നു. അപ്പം അതിനനുസരിച്ചുള്ള നല്ല മൊഞ്ചുള്ള കമന്റുകളൊക്കെ കൊണ്ട് വരുമ്പോൾ ആളുകളിത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ. അവ അതാണ് നമ്മുടെ മക്കൾ അത്തരത്തിലേക്ക് പോകുമ്പോൾ ഒന്ന് ചെയ്തു കൊടുക്കുക. കാരണം നിങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോസൊക്കെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഒരു തെറ്റായ സംഗതിയായിട്ടല്ല, അവരങ്ങനെ തെറ്റായിട്ടല്ല ചെയ്യുന്നതും, പക്ഷെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ട് പറയാനുള്ള മറ്റൊന്ന്. മറ്റൊന്ന്, ഞാൻ തിരൂർക്ക് പോണ സമയത്ത് ഞാൻ കണ്ടൊരു ഞാനൊരു കഫേയിൽ കയറി. ആ കഫേയിൽ കയറിയപ്പോൾ അപ്പോൾ അവിടെ ആ കഫേയിൽ ആ സമയത്ത് ഞാനുണ്ട്, ഒരു സ്കൂൾ യൂണിഫോമിലുള്ള ഒരു കുട്ടിയപ്പോൾ മറ്റേത് വേറൊരു യൂണിഫോമിലുള്ള വേറെ സ്കൂളിലെ കുട്ടിയാണ്. രണ്ടുപേരും ഇങ്ങനെ കയ്യും ചേർത്ത് പിടിച്ചിരിക്കണം. അപ്പോൾ ഐസ്ക്രീം നുണയാണ്. അപ്പോൾ നമ്മളൊരു ഉച്ചല്ലേ, ഒരു ജ്യൂസ് അടിക്കാൻ വേണ്ടി കയറിയതാണ്, ചോറേക്കലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഓപ്പണാണ്, ഇങ്ങനെ പ്രത്യേകിച്ച് ക്യാബിനുകളൊന്നുമില്ല. ഭയങ്കരമായിട്ടുള്ള ഇങ്ങനെ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും. ഞാനിങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ഓപ്പണായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നത് മനുഷ്യർക്ക്? നമ്മളിങ്ങനെ പല സ്കൂളുകളിലും പല ആളുകളും കേസ് ഇടുന്നത് ഇപ്പം നമ്മളിപ്പോൾ ഈ പ്രായം കഴിഞ്ഞിട്ട് തന്നെ വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ഹയാ, ലജ്ജ എന്ന് പറഞ്ഞ സാധനമില്ല. ഇത് മറ്റുള്ളവർ കാ കാണാതെ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമല്ല, അത് പോരായി ഓരോ രീതിയായി. ഇത് പബ്ലിക്കിൽ ഇങ്ങനെ ചെയ്യേണ്ടി വരിക എന്നുള്ളത്, അതിങ്ങനെ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കും. അപ്പം ഞാനിങ്ങനെ തോന്നിയപ്പോൾ എന്താ ചെയ്യണം, ഇവരോട് ഇത് നിങ്ങളിങ്ങനെ പബ്ലിക്കിൽ ചെയ്യണത് ശരിയല്ല എന്ന് പറയണോ അതോ? അപ്പോൾ ഇവരെ ഇതേ യൂണിഫോമുള്ള ആ ചെക്കൻ്റെ യൂണിഫോമുള്ള കുറച്ച് കുട്ടികളും കൂടി അവിടെ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്, ഇവൻ്റെ ലവറിന് വേണ്ടിയിട്ട് അവരൊക്കെ ഒരു സംരക്ഷണ വലയം ഒരുക്കുകയാണ്. അങ്ങനെ പെടുന്നതിനെ കറണ്ട് പോയി. അവിടെ കറണ്ട് പോയ സമയത്ത് പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനില്ല. പക്ഷെ എൻ്റെ നേരെ തൊട്ടടുത്താണ്, അതായത് ഞാനിവിടെ ഇരിക്കുന്നു, തൊട്ടപ്പുറത്തായാലും അവരിയ്ക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ നോക്കിയാൽ കാണാം. ഞാൻ കറണ്ട് കറണ്ട് വന്നപ്പോൾ കറണ്ട് പോയപ്പോൾ എന്തൊക്കെ അങ്ങനെ ഞാൻ ഇവരോട് ഇങ്ങനെ ചോദിച്ചു, നമ്മളിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞോണ്ട് കാര്യമില്ലല്ലോ. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു മോളെ, ഇത് ചെയ്യണത് ശരിയാണെന്ന് ചോദിച്ചു. കാക്ക എന്താ പ്രശ്നം എന്ന് ചോദിച്ചു എന്നോട് ചെക്കൻ. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമൊന്നുമില്ല പൊന്നു മോനെ, എൻ്റെ പ്രായത്തിലുള്ള എന്നെക്കാളൊരു വയസ്സ് ഇളയതാവും എൻ്റെ മോള്. ഞാൻ അതുകൊണ്ട് ചോദിച്ചതാണ്, നിങ്ങൾക്കിത് ഈ പബ്ലിക്കിൽ ഇങ്ങനെ ചെയ്യണോ? നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ആരും പ്രണയിക്കാത്തവരല്ല, ലവ്വറുമാർ ഒക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്വകാര്യ ഇടങ്ങളിലേക്ക് പോയിക്കൂടെ? അങ്ങനെ മുട്ടുന്നുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് പൊക്കോ, ഇവിടെ ഹോട്ടലൊക്കെ കിട്ടൂലേ, ഇക്കക്കട കാര്യം നോക്കിയാൽ മതി. ഞാനൊരു നല്ല, ഞാൻ പിന്നെ നമ്മൾ വലിയ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം നമ്മളൊന്നും അവരോട് പറയണല്ലോ, നമ്മുടെ ഒരു രോഷം, ഞാൻ ചെയ്യണത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയല്ല, പബ്ലിക്കിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യണത് ശരിയല്ല. അപ്പം ഞാൻ ആ സംസാരിക്കുന്നതിനിടയ്ക്ക് കുട്ടിയുടെ സ്കൂള് ഞാൻ നോക്കി. അപ്പോൾ കുട്ടി പഠിക്കുന്നത് ഒരു സ്വകാ എയ്ഡഡ് സ്കൂളാണ്, ഈ ചെറുക്കൻ പഠിക്കുന്നത് ഒരു സർക്കാർ സ്കൂളാണ്. അപ്പോൾ അവർ തമ്മിൽ കാണാനുള്ളൊരു സ്പേസാണത്. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കുമ്പോൾ അവരെവിടെയാണ്, അവരെ സുഹൃത്തുക്കൾ ആരാണ്, അവരെങ്ങനെ ചെയ്യുന്നത്, നടക്കുന്നത്, എന്തൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരിയായിരുന്നു മാധവിക്കുട്ടി എന്ന കമലാസുരയ്യ. കമലാസുരയ്യയുടെ നീർമാതളം പൂക്ക എന്ന് പറഞ്ഞ പല പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഒരു ഇതിൻ്റെ സെൻ്റർ ഉണ്ട് പുന്നയൂർ കുളത്ത്. അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്മാരകം നിർമ്മിച്ചിട്ട് അവിടെ ആളുകൾക്ക് വന്നിരിക്കാം. അപ്പോൾ ആ സാധനം അടച്ചു പൂട്ടി. എന്താ കാര്യം എന്നറിയോ? കമിതാക്കൾ വന്നിട്ട് ഉള്ള കളികൾ മുഴുവനും ഓവറായി. അപ്പൊ കമിതാക്കൾക്ക് വന്നിരിക്കാനുള്ളൊരു സ്പേസാണ്, വാടക കൊടുക്കണ്ട, ജസ്റ്റ് അവിടെ കയറിയിരുന്ന കാര്യം നടത്താം. പിന്നെ ഒരു കമിതാവ് വേറെ കമിതാവിനെ ശല്യം ചെയ്യാനും പോവില്ല. കാര്യങ്ങൾ നടത്തുന്നതുകൊണ്ട് ഇപ്പം അത് പൂട്ടിട്ടു, ആ സാധനം ഇപ്പം ഇല്ല, അത് പൂട്ടിട്ടു. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങൾ ഇനി നിങ്ങൾ കോഴിക്കോട് സരോവരം പാർക്കിൽ പോയി. ഞാനിപ്പോൾ ഒരു വർഷം കോഴിക്കോട് അക്യുപഞ്ചർ പഠനത്തിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് ഞാനന്ന് ഞായറാഴ്ച ഒരു ശനി വെള്ളി ശനി ഞായറാണ് നമ്മൾ കോഴിക്കോട് ഉണ്ടാവല്. ഒരു വർഷം അങ്ങനെ ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസം എന്തായാലും കോഴിക്കോട് ഉണ്ടാവും. അപ്പോൾ സരോവരം പാർക്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ണ് തുറന്നാണ്. രാവിലെ ഓക്കെ കേട്ടോ, രാവിലെ അവിടെ ഭയങ്കര വാക്കിങ്ങും റണ്ണിങ്ങും അതേപോലെ ജോഗിങ്ങും ഒക്കെ ഉള്ള എക്സസൈസൊക്കെ ചെയ്യണം, നമ്മളവിടെ ചെയ്യലുണ്ടായിരുന്നു. പക്ഷെ അതങ്ങോട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾ ആ പാർക്കിൽ പോയിട്ട് ഫാമിലിയായിട്ട് പോകാൻ പറ്റൂല. അതൊരു കപ്പിൾസ് പാർക്കാണ്. ഇത് നമ്മുടെ നാട്ടിൽ പലയിടത്തും ഉണ്ട്. അത് സ്കൂൾ കുട്ടികളൊക്കെ നിർഭയം അവിടെ പോവും. അവിടെ അത് ഫാമിലിയൊക്കെ ആയിട്ട് പോവാതിരിക്കലായിരിക്കും ഭേദം. നമ്മുടെ കുടുംബക്കാരായ മക്കളെ പിന്നെ കാണേണ്ടി വരില്ലല്ലോ അങ്ങനത്തെ ഒരു കാണരുതാത്ത ഒരു കാഴ്ചയിൽ. ഇതൊക്കെ സ്വകാര്യമായിട്ട് ചെയ്യണതിന് ഞാൻ അതിന് കുറ്റം പറയില്ല, കാരണം ഓരായി ഓരോ രീതിയായി. പക്ഷെ ഇത് പബ്ലിക്കിൽ പോലും ചെയ്യേണ്ടി വരുന്നൊരു രീതി. ബസ്സിലിരുന്നിട്ടൊരു സുഹൃത്തിനോട് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹം ബസ്സിൽ വരുന്ന സമയത്ത് നല്ല ഇതൊക്കെ കളിച്ചും കൊണ്ട് ഇരിക്കുന്ന അവർക്കൊരു ഒരു ഹയാ, അത് ഒരു ആൾക്കാരിത് കാണുമെന്നുള്ള ചിന്തയൊന്നുമില്ല. എന്ത് തമ്മാടിത്തരം ചെയ്യാൻ ലൈസൻസ് ഇല്ലാത്തൊരു കാലമാണ്. അപ്പൊ ഞാനിത് ഇന്ന് ഞാനിത് പറയണം വിചാരിച്ചല്ല. പിന്നെ ഞാൻ അവരോട് നേരിട്ട് സംസാരിച്ചപ്പോൾ പിന്നെ അവരിന്നോട് ഇങ്ങനെ റോങ് ആയിട്ട് ഇനിയിപ്പോൾ സദാചാര പോലീസാക്കിയിട്ട് കേസ് കൊടുത്താൽ ഞാൻ കുടുങ്ങൂട്ടാ. അപ്പൊ ഞാൻ അവരെ സ്കൂളിലത്തെ ആളുകളെ അറിയിക്കാനൊന്നുമല്ല, ഇതിപ്പോൾ എൻ്റെ മക്കള് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ആ ഒരു സ്പേസിൽ നിന്നുകൊണ്ടാണ് ഞാനീ സംസാരിക്കണത്. ആ കുട്ടികൾക്ക് അറിയില്ല, കുട്ടിക്ക് അറിയില്ല, കുട്ടിയുടെ കണക്കിൽ ഇപ്പം എന്താ ഞാൻ കൈ പിടിച്ചോണ്ടെന്നാണ്, ഞാൻ ഉമ്മ വെച്ചോണ്ടെന്നാണ്, തേഞ്ഞു പോവോ എന്നൊക്കെ രീതിയിൽ ചോദിക്കുന്ന മക്കളുടെ കാലത്ത് നമുക്കിത്തരം കാര്യങ്ങൾ ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഞാൻ അവരോട് സംസാരിച്ചു, സംസാരിച്ചപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. പിന്നെ നമ്മളവിടെ സംസാരിക്കുന്നതിൽ പ്രസക്തിയില്ല. പക്ഷെ ഒരു ആ പെൺകുട്ടി കുറച്ചു നേരം തലതാഴ്ത്തിയിരുന്നു. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പൊന്നുമോളെ, ഈ ഒരു താല്പര്യങ്ങൾ കൊണ്ട് ലൈഫിൽ എന്താണ് ഒരു പ്രയോജനമുള്ളത്? ഒരു വൈകാരികമായ താല്പര്യം. ഇവൻ എൻ്റെ അതേ പ്രായത്തിലുള്ള ഇവൻ അന്നെ ഉപയോഗിക്കാന്നതിനുപരി എനിക്കൊരു മാതാവും പിതാവും ഉണ്ടാവില്ലേ? പല ഇപ്പൊ എത്ര എത്രയും ആൾക്കാർ പ്രണയിച്ചിട്ട് കൊണ്ടുപോകുമ്പോഴൊക്കെ ആളുകളുടെ ധാരണ പ്രണയിക്കുന്നവർ ഭയങ്കര സംഭവവും മാതാപിതാക്കളൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് കരുതുന്ന ഒരു പൊതുസമൂഹമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടല്ലോ, ഉമ്മയും ഉപ്പ ഇങ്ങനെ കാല് പിടിച്ച് കെഞ്ചാണ് കാമുകന്റെ കൂടെ മോളെ കൂടെ വരാൻ. അപ്പൊ ഞാൻ അവരുടെ റീൽസ് കണ്ടു. അവർ അമ്പലത്തിൽ പോയിട്ടാണ് ആ മുസ്ലിം പെൺകുട്ടി താലി ചാർത്തിയിട്ട് വിവാഹം കഴിച്ചത്. അപ്പൊ ഒരു മതം മാറ്റണില്ല എന്ന് പറഞ്ഞിട്ടും ഈ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് താലി ചാർത്തുമ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരു ഹിഡൻ അജണ്ടയാണ്. നമ്മളത് പറഞ്ഞു കൊടുത്താൽ അതൊക്കെ പ്രായപൂർത്തിയായ മക്കളുടെ റൈറ്റ്സ് അല്ലേ, നമ്മളതിൽ ഇടപെടുന്നത് എന്തിനാണ്? ആയിരിക്കാം. മാതാപിതാക്കൾ എന്ന് പറയുന്നത് പൊട്ടിമുളക്കണതൊന്നുമല്ലല്ലോ. എല്ലാ മനുഷ്യർ കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൊറാലിറ്റിയും ഒരു രീതിയൊക്കെ ഉണ്ട്. ആ രീതിയിൽ നിന്ന് മാറുമ്പോഴാണ് സ്വന്തം കുഞ്ഞിനെ വരെ കൊല്ലുന്ന ഒരു കേസ് നമ്മൾ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ച ശില്പ പാലക്കാട് നിന്ന് വന്നിട്ട് കൊന്നൊരു സംഭവം നമ്മൾ വായിച്ചു. ഇതൊക്കെ ഈ മൊറാലിറ്റി ഇല്ലായ്മയാണ്.
നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന മക്കളുടെ കാര്യത്തിൽ വളരെ വലിയൊരു ഗൗരവം ഉണ്ടാവണം. ഇത് മദ്യപിക്കുന്ന കുട്ടികൾ എനിക്കറിയാം, ആ മുസ്ലിം പെൺകുട്ടികൾ തന്നെ കൂടെ ഇപ്പൊ ഈ സെൻഡ് ഓഫ് എന്നൊക്കെ പറയുമ്പോൾ സെൻഡ് ഓഫിൻ്റെ ഒരു കാലമാണ്. സെൻഡ് ഓഫിൻ്റെ അന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് അവർക്ക് പ്രത്യേക ഡ്രസ് കോഡ് വേണം, ഡാൻസ് ആണോ, ഓക്കെ ചെയ്തോട്ടെ. ഇതൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതും മാറിയിട്ട് രണ്ടുപേര് മാത്രമായിട്ട് ചെയ്യുമ്പോൾ ഇത് ചെയ്തിട്ടും തൻ്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും യൂസ് ആൻഡ് ത്രോ എന്നുള്ളതാണ്, യൂസ് ചെയ്യുക പിന്നെ കളയുക. ഇത് ഇവർക്ക് രണ്ട് കൂട്ടർക്ക് ഇതൊരു പ്രശ്നമില്ലാത്തൊരു കാലം. ഇതാണ് നമ്മൾ പറയണത്, പബ്ലിക്കിൽ ഇങ്ങനെ കിടന്നിട്ട് ചെയ്യുന്ന ഒരു കാലം വന്നിട്ടല്ലാതെ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബാ നബി നമ്മളെ പഠിപ്പിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഞാൻ അതാ കണ്ടൊരു ഷോക്കാണ് ഞാൻ ഇന്ന് വീഡിയോ പറയാൻ കാരണം. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ hijab ജിഹാദും കൂടി വരുന്നത്. ഏതായാലും നല്ലത് സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകളുടെ പാർക്കിൽ പോയപ്പോൾ എനിക്ക് എന്നോട് പാലക്കാട് നിന്നൊരു വീട്ടമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഈ കോട്ട, ടിപ്പുവിൻ്റെ കോട്ട ഉണ്ട്, അവിടെയൊക്കെ വന്ന് കണ്ടാൽ മാഷെ അന്തം വിട്ടു പോകുന്നുണ്ട്. കാരണം അമ്മ നമ്മൾ കാണാൻ പോലില്ല, നമ്മളെ നാടല്ലല്ലോ. പക്ഷേ ഇത് ഇതൊക്കെ ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലൈംഗിക താല്പര്യത്തിൽ മുൻനിർത്തിയുള്ള പ്രണയങ്ങൾ, അത് രണ്ടു കൂട്ടർക്കും പ്രയാസമല്ല. നമ്മുടെ മക്കൾ അതിൽ പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ഓക്കെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.